ഹലോ, ഇന്നൊരു ചേമ്പും കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. തൈരും മോരൊന്നും ഒഴിക്കാതെ ഉണ്ടാക്കാൻ പറ്റിയൊരു ചേമ്പിൻ കറിയാണ് കേട്ടോ ഇത്. അതിനായിട്ട് ചേമ്പിൻ്റെ കഷ്ണങ്ങൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കുക്കറിലിട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു രണ്ട് പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഒന്നോ രണ്ടോ വിസിലടുപ്പിച്ച് അതൊന്ന് വേവിച്ചെടുക്കുക. അത് വെന്തതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് ബാക്കിയുള്ള മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ഒരു സൈഡിൽ നിന്നിട്ട് അത് വേവട്ടെ. അതിലേക്കുള്ള മസാല തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, സവാളയ്ക്ക് പകരം ചെറുള്ളി എടുത്താലും മതി, ഞാൻ സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി, രണ്ടോ മൂന്നോ പച്ചമുളക് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചിട്ടെടുക്കുക. നല്ല അരിഞ്ഞു പോകരുത്, ഇതുപോലെ ഒന്ന് ചതച്ചിട്ടെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് അല്പം പുളിയും കൂടെ ഇട്ടിട്ട് വെള്ളമൊഴിച്ച് അതൊന്ന് കുതിരാൻ വെക്കുക. നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് നല്ലോണം തിരുമ്മി കൊടുത്ത് അവിടെ ഒരു സൈഡിലും മാറ്റി വെക്കുക. ഒരു പാന് പാനെടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ കൂട്ടും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഞാൻ വെളിച്ചെണ്ണയും കടുകും പൊട്ടിച്ചപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്, അതുകൊണ്ടാണത് ഇതിൽ കാണിക്കാത്തത്. വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഈ ചതച്ച് വെച്ചിട്ടുള്ള സാധനങ്ങൾ കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാടി വരുമ്പോൾ അതിലേക്കുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അധികം എരിവില്ല. നമ്മൾ നേരത്തെ പച്ചമുളക് ആഡ് ചെയ്തുകൊണ്ട് തന്നെ കറിയിൽ എരിവുണ്ടാവും. അതുകൊണ്ട് തന്നെ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്താൽ മതി. സാധാ മുളക് പൊടി ആഡ് ചെയ്താൽ എരിവ് കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പുളിയുടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
എന്നിട്ട് ആ തക്കാളി ഒന്ന് പുളിവെള്ളത്തിലും ഈ ഉള്ളിയുടെ മിക്സിയിലും കിടന്നിട്ടൊന്ന് നന്നായിട്ട് വെന്ത് വരണം. അതുവരെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് തക്കാളി വേവാത്ത കഷ്ണങ്ങളായി കിടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിൽ അലിഞ്ഞ് കിട്ടിക്കോളും. ഇനി നമുക്കിതിലേക്ക് മസാലയൊന്നും ആഡ് ചെയ്യാനില്ല. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ചേമ്പിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ മിക്സിലേക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ആ ചേമ്പിൽ കുറച്ച് വെള്ളം കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മൾ വേവിച്ച് വെച്ച ആ കുക്കറിൽ തന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ചുറ്റിച്ചങ്ങാണ്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് തീരെ ഗ്രേവി ഇല്ലാതെ നല്ല തിക്കായിട്ടാണ് ഉള്ളത്. അപ്പം ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അതൊന്ന് കറി പോലെ ലൂസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ആക്കിയെടുക്കുക. പുളി കൂടുതലായി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് പാകമാക്കിയെടുക്കുക. ഇത്രയും മസാലപ്പൊടികൾ മാത്രമേ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിലേക്ക് ഇനി തേങ്ങ അരക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് കുറച്ച് കസ്തൂരി മേത്തിയുടെ മെത്തിയുടെ ഇലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.